ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു പ്രത്യേകതയുള്ളൊരു വിഭവമാണ്. ഞാനല്ല കേട്ടോ ശരിക്കും ചെയ്യുന്നത്, ഇതെൻ്റെ മകളാണ് ചെയ്യുന്നത്. ഇത് മിഡിൽ ഈസ്റ്റിലും നോർത്ത് ആഫ്രിക്കയിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വിഭവമാണ്. പേര് shakshouka. പേര് കേട്ടിട്ട് ഇത് വലിയ കാര്യമാണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ഒരു വിഭവമാണ്. അപ്പം ഞാനതിന് എന്തൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറയാം. നാല് മുട്ടയും ഗാർലിക്ക് ഒരു മൂന്ന് അല്ലി, വലിയ ഉള്ളി ഒരു ഒന്നര കൊത്തിയെരിഞ്ഞത്, ക്യാപ്സിക്കം ഒരെണ്ണത്തിൻ്റെ പകുതി, ഒരു teaspoon chilli flakes, tomato pasta sauce ഒരു കപ്പ്, ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ്, സോസേജ് ഒരു നൂറ്റി എൺപത് ഗ്രാം, അര ടീസ്പൂൺ ജീരകപ്പൊടി, പെറി പെറി സീസണിങ് ടോട്ടലായിട്ട് രണ്ടേകാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, പഞ്ചസാര അര ടീസ്പൂൺ. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പം ഒരു ഒരു ടീസ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുത്തു, പക്ഷേ അത് പോരാന്ന് തോന്നിയത് കൊണ്ട് പിന്നെ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഒന്നുകിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാവുള്ളൂ ഇതിന്. കാരണം ഇത് നമ്മുടെ നാടൻ ഒരു വിഭവമല്ലല്ലോ. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗാർലിക് ഉണ്ടല്ലോ, മൂന്ന് വലിയ അല്ലി ഗാർലിക്ക്, വെളുത്തുള്ളി കൊച്ചായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും ആ ഒന്നര സവാളയുള്ളി, മീഡിയം സൈസിലുള്ള ഒന്നര സവാളയുള്ളി കുഞ്ഞായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് ഒന്ന് വഴറ്റുക. വെളുത്തുള്ളി അങ്ങ് മൂത്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഉള്ളിയാണെങ്കിലും ഒന്ന് ചെറുതായിട്ട് വഴന്നാൽ മതി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ ഉപ്പാണ്. നമുക്കെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാൻ തക്കാളിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ടൊമാറ്റോ മീഡിയം വലിപ്പത്തിലുള്ള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതിന് ടൊമാറ്റോയുടെ ആ ഒരു ടേസ്റ്റ് ഒരിച്ചിരി മുമ്പിൽ നിൽക്കും. നിങ്ങൾക്ക് ടൊമാറ്റോയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ അരിഞ്ഞ് ചേർക്കുന്ന ടൊമാറ്റോ ഒഴിവാക്കിയിട്ട് ആ ടൊമാറ്റോയുടെ സോസ് മാത്രം ചേർത്താൽ മതി. ഒരുമാതിരി നല്ല ഷോപ്പിംഗ് മാളിലും മാർജിൻ ഫ്രീ ഷോപ്പിലും ഒക്കെ കിട്ടും ഈ ടൊമാറ്റോയുടെ സോസ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമസോണിൽ നോക്കിയാൽ ഷുവറായിട്ടും കിട്ടാതിരിക്കത്തില്ല. തക്കാളി ആയാലും ഉള്ളിയായാലും ഒരുപാട് അങ്ങ് വഴന്ന് അങ്ങ് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വഴന്ന് ഒതുങ്ങിയാൽ മതി. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർക്കുന്ന കാര്യം പറയാൻ മറന്നുപോയി. ടൊമാറ്റോ ആദ്യം പറഞ്ഞില്ല. ഇപ്പം ഞാൻ ഒരു മൂന്ന് മഷ്റൂമും കൂടെ ഞാൻ അതിനകത്ത് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, മഷ്റൂം വളരെ വേഗം അങ്ങ് വേവുന്ന സാധനമാണ്. അതുകൊണ്ട് തീരെ അങ്ങ് പൊടിയായിട്ട് അരിയരുത്. മറ്റുള്ള കാര്യങ്ങളെക്കാട്ടിലും കുറച്ച് വലുതായിട്ട് ഇങ്ങനെ പരത്തി പരത്തി അങ്ങ് മുറിക്കുകയോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നടുക്കൂടെ ഒന്നുകൂടെ ഒന്ന് മുറിച്ചാലും കുഴപ്പമില്ല. പക്ഷെ തീരെ അങ്ങ് ചെറുതായാൽ മഷ്റൂം ഇങ്ങനെയൊന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ കിട്ടത്തില്ല. കാരണം മഷ്റൂമൊക്കെ വളരെ ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീരെ അങ്ങ് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം പോയി കഴിയുമ്പോഴേക്കും തീരെ അങ്ങ് ചെറുതായിപ്പോവും. ഇപ്പം അതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ ആ സോസേജിൽ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിരിക്കുന്നത് സോസേജ് ഇതിനകത്ത് വേണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ചേർത്താൽ മതി, അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഇതുപോലെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് ക്യാരറ്റോ എന്തെങ്കിലും ആഡ് ചെയ്യാം അതിന് പകരമായിട്ട്. സോസേജ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല എന്ന് എനിക്കറിയാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോൺലെസ്സിൻ്റെ കൊച്ചു കൊച്ചു ചിക്കൻ പീസസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് അത് പിച്ചി പിച്ചി ഇടാം ഇതിന് പകരമായിട്ട്. അപ്പം നമ്മുടെ ആ ഒരു മനോധർമ്മം അനുസരിച്ച് ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യണം. പെറി പെറി സീസണിങ് ഇട്ടില്ല. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരളവ് ചില്ലി ഫ്ലേക്സ് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി ഇനി ഇടാനുണ്ട്, പെറി പെറി സീസണിങ് ഉണ്ട്, പെപ്പർ പൗഡറുണ്ട്, ടൊമാറ്റോ സോസും ഉണ്ട്, പാസ്ത സോസ്. ഇപ്പം ഇട്ടത് ജീരകപ്പൊടിയാണേ. ഇനിയിപ്പം ഇപ്പം ഇടുന്നത് പെറി പെറി സീസണിങ് ആണ്. അത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് കറക്റ്റ് അളവ് പറഞ്ഞു തരാനായിട്ട് പല പ്രാവശ്യമായിട്ടാണ് ചേർക്കുന്നത്. ഇപ്പം ഒരു ടീസ്പൂണേ ഇട്ട് കൊടുത്തുള്ളൂ. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് ഒരു കപ്പ് ടൊമാറ്റോയുടെ പാസ്ത സോസാണേ. നേരത്തെ നമ്മൾ വഴറ്റി വെച്ചതും ഈ സോസും എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴന്ന് ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് ആ സോസേജിലും നമ്മൾ ചിക്കനാണ് ഇടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേലുമൊക്കെ ഒന്ന് പിടിക്കണം. ഇതിനകത്തോട്ട് ഒന്ന് വഴന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. കുറച്ച് നേരം അതങ്ങനെ കിടന്നൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറി എല്ലാത്തേലും ടേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ വീണ്ടും ഒരു ടീസ്പൂൺ പെറി പെറി സീസണിങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് നോക്കിയപ്പം ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. ഇപ്പം മൊത്തം രണ്ടേ രണ്ടര ടീസ്പൂൺ പെറി പെറി സീസണിങ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ കറക്റ്റായിട്ടുള്ള കണക്കുകളെല്ലാം മെഷർമെൻറ്റ്സ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ റെസിപ്പി ഞാൻ കറക്റ്റായിട്ട് കൊടുത്തേക്കും, അതിൽ ചേർത്തിരിക്കുന്ന അളവുകളും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാമേ. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുമാതിരി പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ ഒരു നാല് മുട്ട ചേർക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. എനിക്കിത് ഷുവറാണ്, ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് പോലെയല്ലല്ലോ ഇപ്പോൾ കൊച്ചു ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്കും ടീനേജേഴ്സിനും ഒന്നും പുതിയ പുതിയതെല്ലാം പരീക്ഷിക്കാനായിട്ട്, പുതിയ പുതിയ ഫുഡൊക്കെ പരീക്ഷിക്കാനായിട്ട് അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് എൻ്റെ മോള് തന്നെ ഉണ്ടാക്കിയതാണ്. അവൾക്ക് എന്തെങ്കിലും ഒന്ന് കണ്ട് ഓൺലൈൻ വല്ലതും കണ്ടൊന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ റെസിപ്പി തപ്പിപ്പോയി എവിടെയെങ്കിലും പോയി കഴിച്ച് അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലതാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കും, അല്ല ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ അതങ്ങ് മറക്കും. അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഏതാണ്ട് ഈ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിത് പുറത്ത് പോയി വലിയ വില കൊടുത്ത് മേടിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഓരോ മുട്ടയും അങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു മുട്ട മാത്രം ഉണ്ണിയൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഓരോ മുട്ടയുടെ ഉണ്ണിയുടെ പുറത്തോട്ടും കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ആ ഉണ്ണിയും വെള്ളയും ഒക്കെ നന്നായിട്ടൊന്ന് കുക്കാവാനായിട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എല്ലാം നന്നായിട്ട് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് സെലറിയോ സ്പ്രിങ് അണിയനോ എന്തെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ക്യാപ്സിക്കം നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ടൊമാറ്റോ ഇട്ടപ്പം അതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. ഗ്രീൻ കളറല്ല, റെഡ് കളർ ക്യാപ്സിക്കമായിരുന്നു. അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള shakshouka നമ്മളൊരു പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ടോസ്റ്റ് ചെയ്ത് ബ്രെഡും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത് പോലെ ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അത് നമ്മൾ എത്ര ശ്രമിച്ചാലും പറ്റില്ല. ഞാനത് ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊരു ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ അങ്ങനെ ആക്കി എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.